ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hyrange cooking എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചായക്കടയിലെ ചില്ലും കൂട്ടിലൊക്കെ ഇരുന്ന് നമ്മളെ കൊതിപ്പിക്കുന്ന പഴംപൊരി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പഴംപൊരി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മളപ്പമൊക്കെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള നൈസ് പത്തിരിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ എള്ള്, കറുത്ത എള്ള്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക സ്പൂൺ കൊണ്ട്. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്കൊന്ന് ഇത് കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കണം, അല്ലെങ്കിൽ വെള്ളം അധികമായി പോവും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. ഇനി ഞാനിവിടെ ഒരു 3 ഏത്തപ്പഴം തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 3 പീസായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. അത്യാവശ്യം പഴുത്ത പഴമായിരിക്കണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല, മധുരം ഉണ്ടാവത്തില്ല. ഇപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഓരോ പീസ് എടുത്തിട്ട് നമ്മുടെ ഈ ഇതിലെ മിക്സിലേക്ക് മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ല ഫ്ലെയിം ഫുള്ള് വെച്ചേക്കണം. അതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ രണ്ട് സൈഡും മറിച്ചിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം.
ഇപ്പോൾ ഏകദേശം ഇത് നമുക്ക് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിമാറ്റാം. ഇതാ ഇവിടെ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. ഇനി നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.